ഇന്ത്യക്കെതിരെ ചാരപ്പണി നടത്തി അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ അച്ഛൻ പറയുന്നത് മകൾ പാകിസ്ഥാനിലേക്ക് പോയിരുന്നതായി അറിവില്ല എന്നാണ്. ഡൽഹിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വീട് വിട്ടിറങ്ങാറ്. കൃത്യമായി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന വിവരണം നൽകാറില്ല. അതുകൊണ്ട് തന്നെ പാക് യാത്രയെക്കുറിച്ച് ഒന്നും തന്നെ അറിവില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ മകൾ പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട് എന്ന വാദത്തിൽ നിന്ന് പിന്നോട്ട് പോവുക കൂടിയാണ് ഈ പിതാവ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാം, കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് പാകിസ്ഥാനിലേക്ക് പോയതിന്റെ വ്ലോഗുകൾ അവർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപും സന്ദർശിച്ച വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം വീട്ടുകാർ അതി അറിയാതെയാണ് പാകിസ്ഥാനിലേക്ക് പോയതെന്ന് പറയുന്നതിൽ ഒരു അസ്വാഭാവികത ഉണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതാണ്. കാരണം പാകിസ്ഥാനിലേക്ക് പോകുന്ന വ്ലോഗുകൾ കഴിഞ്ഞ വർഷവും പാകിസ്ഥാൻ സഞ്ച സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപും സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർക്കത് പറയാൻ സാധിക്കുന്നതെന്നതും മനസ്സിലാകുന്നില്ല. ആദ്യം പോയി എന്നും പിന്നീട് ആ വാദത്തെ നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഈ കുടുംബത്തിന് അബദ്ധം പറ്റിയതാണ് എന്നും പറയാൻ സാധിക്കത്തില്ല എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ഡാനിഷ് എന്ന വ്യക്തിയുമായി അടുപ്പത്തിലായിരുന്നത് വഴിയാണ് ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിലേക്ക് കടക്കാൻ തുനിഞ്ഞിറങ്ങുന്നതും. ഇവർ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ പാകിസ്ഥാനെ വെള്ളപൂശാൻ അടക്കം ഉപയോഗിച്ചതായും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുവഴി ഇന്ത്യയുടെ സുപ്രധാന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. തന്റെ മകൾ വീഡിയോ ഷൂട്ട് ചെയ്യാനായി പാകിസ്ഥാനിലേക്കും മറ്റും സ്ഥലങ്ങളിലേക്കും പോകാറുള്ളതാണ്. എല്ലാ അനുമതിയും എടുത്ത ശേഷമായിരിക്കും ഇങ്ങനെ പോകുക എന്ന് പറഞ്ഞ വ്യക്തിയാണിപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നത്. അവിടെ മകൾക്ക് സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ എന്താണ് പ്രശ്നമെന്നറിയാമെന്നായിരുന്നു പിതാവ് മുൻപ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ജ്യോതി മൽഹോത്രയെ പഹൽഗാം ആക്രമണത്തിന് മുൻപ് നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലെ ഇൻഫ്ലുവൻസേഴ്സിനെ ലക്ഷ്യമിട്ടത് അതിന്റെ ഭാഗമായി തന്നെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ജ്യോതിയെ റിക്രൂട്ട് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നതായും വിവരങ്ങൾ കൈമാറി കിട്ടാൻ ശ്രമിച്ചതായും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ജ്യോതി ചെന്നൈയിലടക്കം യാത്ര ചെയ്തത് എന്തിനെന്നതും വരുമാനത്തിന്റെ സ്രോതസ്സും പോലീസ് അന്വേഷണ പരിധിയിലാണിപ്പോൾ. അതുപോലെ തന്നെ ഹരിയാന സ്വദേശിയായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര എന്ന ജ്യോതി റാണി ഉൾപ്പെടെ ആറുപേരെയാണ് ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ മുഖേന പാക് ചാരസംഘടനയിൽപ്പെട്ടവർക്ക് ജ്യോതി പല വിവരങ്ങളും കൈമാറിയതായും കണ്ടെത്തിയെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വാട്സാപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ജ്യോതി വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് എന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ട്രാവൽ വ്ളോഗറാണ് ജ്യോതി മൽഹോത്ര. ട്രാവൽ വിത്ത് ജോ എന്നതാണ് ജ്യോതിയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പാകിസ്ഥാനെ കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ട് പോസിറ്റീവ് മെസ്സേജ് ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ച ചുമതല എന്നതാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നായി അറസ്റ്റിലായ ചാര ശൃംഖലയിലെ അംഗങ്ങളുമായും ജ്യോതിക്ക് നല്ല അടുപ്പമുള്ളതായ വിവരങ്ങൾ അടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.